പറഞ്ഞ കാര്യം തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരുടെ അല്ല അല്ല അല്ല, അങ്ങനല്ല, എല്ലാ കൺസെപ്റ്റും അങ്ങനെയല്ല എന്നുള്ളതാണ്.
അത് നിങ്ങൾ പുറത്ത് തമ്മിൽ തല്ലി
കാരണം ഇതൊക്കെ മാധ്യമങ്ങൾ കാണുന്ന സാധനമാണ്.
തല്ലി തീർത്തോ?
എല്ലാവരുടെ കൺസെപ്റ്റും എല്ലാവരുടെ കൺസെപ്റ്റും അങ്ങനെയാണെന്നുള്ളതല്ല.
അവനെ തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല. അതാ പറഞ്ഞ. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ്, അയാളുടെ കൺസെപ്റ്റ് അതാണ്. നിങ്ങൾ പറഞ്ഞ എന്താ, UAE അത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഇൻഫ്ലുവൻസർ ആണ് അവൻ. ഇവിടെ നിങ്ങളെക്കാളും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ ആണെങ്കിൽ അവൻ പറഞ്ഞതാണ് ഞാൻ.
ഈ കഴിഞ്ഞ ദിവസം ദുബായിൽ വെച്ചുകൊണ്ട് ഒരു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് ഉണ്ടായിരുന്നു. ആ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പിൽ ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് ധ്യാൻ ശ്രീനിവാസനായിരുന്നു. ഈ ധ്യാൻ ശ്രീനിവാസനും അതേപോലെ ഇൻഫ്ലുവൻസേഴ്സും തമ്മിലുള്ള ഒരു ചെറിയ ചർച്ചയും അതേപോലെ ഡിബേറ്റ്സൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളെ മുന്തിർ നിങ്ങൾക്കറിയായിരിക്കും, ഗൾഫ് യൂട്യൂബർ ആയിട്ടുള്ള മുന്തിർ പല വിഷയങ്ങളിലും പ്രധാനമായിട്ടും ഇൻവോൾവ് ആയിട്ടുണ്ടായിട്ടുള്ള പല കാര്യങ്ങളെയും മുന്നോട്ട് കൊണ്ടുവരാറുള്ള ഒരു യൂട്യൂബറാണ് ഈ മുന്തിർ. അതേപോലെ പപ്പൻസ്, ഇവരൊക്കെ, അതേപോലെ അജ്മൽ, അവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടുന്ന് നമ്മളെ ധ്യാനെ ഒരു ഗസ്റ്റായിട്ട്, ധ്യാൻ ശ്രീനിവാസനെ ഒരു ഗസ്റ്റായിട്ടായിരുന്നു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഒരുപാട് കാര്യങ്ങൾ അവർ തമ്മിൽ ചർച്ച ചെയ്തു. മലയാള സിനിമാ സംഘടനയായിട്ടുള്ള അമ്മ എന്ന് പറയുന്ന സംഘടന എൻ്റെ എല്ലാ വർഷവും മാസങ്ങളിലൊക്കെ അവരെ പല പ്രോഗ്രാംസുകളും പല ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നടത്തുന്നുണ്ട് എന്ന് ഒക്കെ അതിനെക്കുറിച്ചൊക്കെ മുന്തിർ അവരോട് സംസാരിച്ചു, ഈ ധ്യാൻ ശ്രീനിവാസനോട്. പക്ഷേ അവിടെ ഈ നമ്മൾ മുന്തിർ എന്ന് പറയുന്ന യൂട്യൂബർ കുറച്ച് തല കറക്കുന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വിനീത് ശ്രീനിവാസനോട്. പക്ഷെ അതൊരു വലിയ തല തിരിയുന്ന ചോദ്യം തന്നെ ആയിരുന്നെങ്കിലും അതിന് എങ്ങനെയാണ് ധ്യാൻ ശ്രീനിവാസൻ മറികടന്ന് സംസാരിച്ചതെന്നൊക്കെ നമുക്ക് നോക്കാം.
ഈ അമ്മ സംഘടന ശരിക്ക് സിനിമയിൽ അഭിനയിച്ച എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്നതാണോ, അല്ലെങ്കിൽ ഞാൻ ചോദ്യത്തിലേക്ക് വരാം, വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം താരങ്ങളുടെ ഡ്രസ്സിന്റെ പദവി കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന മീറ്റിംഗ് ആണോ എന്ന് ചിലപ്പോഴെങ്കിലും ജനങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതിന് കാരണം എന്താ വെച്ചാൽ മോളി ചേച്ചി ഈ അടുത്ത് തീരെ വയ്യാണ്ടായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പറയാണ്, തുറന്ന് പറയാണ്, എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന്. അവസാനം സാമൂഹിക പ്രവർത്തകനായ ഫിറോസ് കുന്നംപറമ്പിലാണ് അവരെ കൈപ്പിടിച്ചുയർത്തുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലാണ് അമ്മ എന്ന മലയാളത്തിൽ നേരത്തെ പറഞ്ഞ സിനിമാക്കാരുടെ മുഴുവൻ സംഘടന ഉണ്ടായിട്ട് തങ്ങളിൽപ്പെട്ട ഒന്നോ രണ്ടോ സിനിമയല്ല, ഒരു പറ്റം സിനിമകൾ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച അത്രയും വലിയൊരു ആർട്ടിസ്റ്റിന് ഇങ്ങനൊരു ഗതികേട് വരേണ്ട അവസ്ഥയിൽ ചികിത്സിക്കാൻ പോലും അമ്മ എന്ന സംഘടനയ്ക്ക് കെൽപ്പില്ലേ?
കെൽപ്പുണ്ട്.
എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ അന്ന് മലയാള സിനിമയിൽ ആണുങ്ങളായിട്ട് ആരും ഉണ്ടായില്ലേ?
ഉണ്ടായി കാണും, ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടാവണം. അതിന് ശേഷമായിരിക്കും സ്വാഭാവികമായിട്ടും. കാരണം ഇതെല്ലാവരും എനിക്ക് തോന്നുന്നു, ഞാൻ മെമ്പറായിട്ട് ഏകദേശം, ഞാൻ കഴിഞ്ഞ വർഷം മെമ്പറായത്, ഞാനൊരു 10 വർഷത്തിനിടയിൽ ഈ കഴിഞ്ഞ വർഷം ഒരു 9 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മയിൽ, ഞാൻ FEFKയിൽ മെമ്പറാണ്, ഡയറക്ടേഴ്സ് യൂണിയനിൽ. ഞാൻ FEFKയിൽ മെമ്പറായതിനു ശേഷമാണ് അമ്മയിൽ മെമ്പറാവുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഒന്ന് അമ്മ എന്ന് പറഞ്ഞാൽ അത് ബേസിക്കലി ഇവർ ചാരിറ്റി ഫൗണ്ടേഷൻ പോലെ, ചാരിറ്റി ട്രസ്റ്റ് പോലെയാണ് അവരതിനെ കെയർ ചെയ്യുന്നത്. Because നമ്മളിപ്പോൾ ഏകദേശം 2 ലക്ഷം രൂപയോളം മെമ്പർഷിപ്പ് പൈസ കൊടുക്കുന്നുണ്ട്.
അവിടെ തന്നെയാണ് ഈ ചോദ്യത്തിന്റെ പ്രസക്തി.
ആ അതെ, എനിക്കറിയാവുന്നത് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ചേട്ടാ.
അപ്പോൾ ഇത് ഈ സംഘടന എന്ന് പറയുന്നത് ബേസിക്കലി മെയിനായിട്ട് ജനറൽ സെക്രട്ടറി, ഇപ്പം നമ്മളൊക്കെ മെമ്പേഴ്സ് മാത്രമാണ്. ഇതിൻ്റെ തീരുമാനം എടുക്കുന്ന ഒരു കോർ കമ്മിറ്റി അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള സഹായങ്ങളും സാധനങ്ങളൊക്കെ ചെയ്യുന്നത് ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും. എന്നുവെച്ചാൽ ഒരു 10 എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാവും, അതിലൊരു 10ഓളം 11ഓളം മെമ്പേഴ്സ് ഉണ്ടാവും. പിന്നെ ജനറൽ സെക്രട്ടറി, സെക്രട്ടറി, ട്രഷറർ, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ബാക്കിയുള്ള അവശ കലാകാരന്മാർക്ക് കുറേ പേർക്ക്, എൻ്റെ അറിവിൽ എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരുപാട് പേർക്ക് അമ്മ ചെയ്യുന്ന സൽപ്രവർത്തികളെക്കുറിച്ച് എനിക്കറിയാം. Because അത് ഞാൻ ബാബുവേട്ടനുമായിട്ട് അത്യാവശ്യം ബന്ധമുള്ള ആളുമായതുകൊണ്ടും കാരണം ഞാൻ ബാബുവേട്ടനോട് ചോദിച്ചിട്ടുണ്ട് ഈ പൈസയൊക്കെ ആക്ച്വലി ഇവരെന്താണ്, കാരണം ഓരോ മെമ്പേഴ്സ് ഏകദേശം 400ഓളം 450ഓളം മെമ്പേഴ്സുള്ള ഒരു ഇതിനകത്തുനിന്ന് ഈ പൈസയൊക്കെ എന്താണ് ചെയ്യുന്നത്? കാരണം നമ്മൾ 2 ലക്ഷം രൂപ കൊടുത്ത് പോകുന്നു. അപ്പോൾ എല്ലാ മാസവും ആക്ച്വലി ഇവർ കൃത്യമായിട്ട് പലർക്കും, അതിക്കൊക്കെ അറിയാലോ, കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാം അടിച്ച് അധിക്ഷേപിക്കാൻ പറ്റില്ല. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നതാണ് അവരറിഞ്ഞിട്ടുണ്ടാ, ഒന്ന് അറിഞ്ഞത് വൈകിയായിരിക്കാം, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഇതിപ്പോഴും നമ്മളിപ്പോൾ ഇപ്പം ഇതൊക്കെ പലരും, ഇത് മോളി ചേച്ചിയുടെ കാര്യം മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് പേര്. ഇപ്പം കഴിഞ്ഞ ദിവസം TP Madhavan, പുള്ളി വയ്യായിക, പുള്ളി ഒരു റെസ്റ്റ് ഇവിടെ ഒരു ഇതിനകത്ത്, അപ്പം പുള്ളീനെ കാണാൻ ലാൽ സാറ് വരണമെന്ന് പറഞ്ഞു. എനിക്ക് വന്ന് ഗണേഷ് ആരാ കണ്ടത്, ഗണേഷ് ഏട്ടൻ പോയി കണ്ടു. അപ്പം എനിക്ക് തോന്നുന്നു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം സംഭവിച്ചത് നമുക്കറിയില്ലല്ലോ. കാരണം ഇവരെപ്പോഴാ ഇത് അറിഞ്ഞത് അതൊന്നും നമുക്കറിയില്ല. കാരണം ചിലപ്പോൾ ഇവർ പോയി കാരണം പലരും പോയി പറയാനോ സഹായം ചോദിക്കാനൊന്നും പോയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. പക്ഷെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ അതിനുശേഷം എന്താണെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സഹായം തീർച്ചയായിട്ടും പോയിട്ടുണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. Because അതിനുശേഷം ഉള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ നേരത്തെ പോലെ അറിഞ്ഞിട്ടൊരിക്കലും ഇങ്ങനെ ഒരു, കാരണം ഒരുപാട് സിനിമ ചെയ്ത സ്ത്രീയാണ് അവർ നമ്മൾ മലയാള സിനിമയിൽ. അപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് മാത്രം അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അവരോട് മാത്രം ഒരു വിരോധമോ വിദ്വേഷമോ ഒന്നും ഉണ്ടാവാനുള്ള കാരണമില്ലല്ലോ. സോ അറിഞ്ഞതിന് ശേഷം എന്താണെങ്കിലും എനിക്ക് കാരണം അറിയില്ല. Because ഞാൻ ഈ 400 450 ആൾ ഒരു മെമ്പർ മാത്രം, ഈ കോർ കമ്മിറ്റിയാണ് ഇതൊക്കെ ഡിസൈഡ് ചെയ്യുന്നതും. ഇതൊക്കെ ഞാൻ അറിഞ്ഞത് തന്നെ ഇപ്പം ബ്രദർ പറയുമ്പോഴാണ് എനിക്ക് ഇവർ ഇങ്ങനെ ഒരു അസുഖം വന്നെന്ന് ഞാൻ അറിയുന്നത് ആക്ച്വലി. അപ്പം തീർച്ചയായിട്ടും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും അതിനുശേഷം എന്തായാലും സഹായം ചെയ്തിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇക്കൊക്കെ അതിനെക്കുറിച്ച് അറിയായിരിക്കും കൂടുതൽ. ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് കഴിഞ്ഞിട്ട് ഇവർ ഇതുമായി ബന്ധപ്പെട്ട് മോളി ചേച്ചിയെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, അതിനു മുമ്പ് വാർത്തയ്ക്ക് മുമ്പ് മോളി ചേച്ചി ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു.
നമ്മുടെയൊക്കെ വാർത്ത വന്ന്
ഇതിൽ ബാബു ചേട്ടനായിട്ട് ഒന്ന് രണ്ട് ആളുകളുടെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ കൃത്യമായൊരു ഉത്തരമോ അല്ലെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞ് വൈമാറുകയാണ്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്
ഈ ഒരു സംഭവം ലൈക്ക് ഹനീഫ് കയുടെ വൈഫ്, കൊച്ചിൻ ഹനീഫ് കയുടെ വൈഫ് ഈ അടുത്ത് തന്നെ കുറച്ച് മുമ്പ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിലൊരു പ്രാവശ്യം അഭിനയിച്ചാൽ അവരെ സംബന്ധിച്ച് പിന്നീട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ടൊരു മറ്റൊരു തൊഴിൽ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാഠിന്യമുള്ള കാര്യമാണ്. കാരണം ഒരു സിനിമാക്കാരനായി പിന്നെ അയാളെ സിനിമയാണ് ജനങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കുടുംബം കൂടെ ഭദ്രമാക്കേണ്ട കടമ ഈ അമ്മ എന്ന സംഘടനയ്ക്കുണ്ട്. എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ, താങ്കൾക്ക് പറയാൻ അവസരം കിട്ടുകയാണെങ്കിൽ അത് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും എന്നാണ്.
അല്ല, ഞാൻ പറയണ്ടല്ലോ, ഇപ്പൊ ബ്രദർ ഇപ്പൊ ഇത് പറഞ്ഞില്ലേ, അതിൽ ഈ ഇന്റർവ്യൂ പകുതി മുക്കാൽ ആൾക്കാരും കാണുന്നതാ. അപ്പൊ എന്തായാലും അവർ മനസ്സിലാക്കേണ്ടതാണ്, അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കി.
ഇനി എൻ്റെ ഉത്തരം, ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല.
ഞാൻ അങ്ങനെ
അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞിട്ടില്ല. I mean അത് മറ്റേ അജ്മൽ പോയോ? ഓക്കെ. ഒന്ന്, ദുബായ് ബേസ് ചെയ്തിട്ടുള്ള ഏത് ഇൻഫ്ലുവൻസർക്കും സിനിമാക്കാരനൊരു പദവി നിങ്ങൾ അഭിനയിക്കുന്നതിലൂടെ കിട്ടുന്നതാണ്. ഇൻഫ്ലുവൻസർക്ക് ഒരു പദവി എന്ന് പറയുന്നത് പട്ടകമൊന്നുമല്ല. അതെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന എന്താണ് ഇൻഫ്ലുവൻസർ നിങ്ങൾ നേരത്തെ ചോദിച്ചു. നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ഒരാളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ കൊമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ ഏത് തരത്തിലായിട്ടും അയാളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളാണ് ശരിക്കും ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. UAE എങ്ങനെ ഇൻഫ്ലുവൻസർ ആവാം? സിമ്പിളാണ്. നിർബന്ധമായിട്ട് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ട്, ഇവിടെ വന്ന പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇവിടുത്തെ ഗവൺമെന്റിന് അപ്രൂവ് അല്ലാത്ത ഒരു സാധനവും എനിക്ക് തോന്നുന്ന ഒരു ഇൻഫ്ലുവൻസറും പുറത്തേക്ക് എത്തിച്ചാൽ അത് ലക്ഷക്കണക്കിന് രൂപ ഫൈനാണ്. അപ്പോൾ ഇൻഫ്ലുവൻസറെ സംബന്ധിച്ച് സാമൂഹിക പ്രതിബദ്ധത എന്നുള്ളൊരു സാധനം നിലനിൽക്കുന്നു. രണ്ട്, ഇവിടുത്തെ ഗവൺമെന്റിനെ പറ്റിച്ചുകൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ ചെയ്താൽ അത് ഇൻഫ്ലുവൻസർക്ക് പണി കിട്ടുന്നതാണ്. സോ വളരെ സിമ്പിൾ ഉത്തരമാണ്. ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഈ രാജ്യത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആളാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
അത് എനിക്കിതൊക്കെ അറിയാം.
അല്ല, നേരത്തെ താങ്കൾ പറഞ്ഞു.
ഞാൻ അജ്മലിനോട് ചോദിച്ച ചോദ്യം നിങ്ങൾ
അല്ല, താങ്കൾ നേരത്തെ തുടങ്ങിയ സമയത്ത്
ബ്രദർ പറയുമ്പോൾ ഞാൻ ഫുള്ള് കേട്ടു.
പറയാം.
കേട്ടില്ലേ? ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു എൻഡോസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണോ നിങ്ങൾ? ഇതാണ് ഞാൻ ചോദിച്ചത്. കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞത് അജ്മലാണ്.
അതുകൊണ്ടാണ് ഞാൻ അജ്മലിനെ കോർ ചെയ്ത്
ഓക്കെ. അപ്പൊ എൻ്റെ ചോദ്യം എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് എനിക്ക് ബ്രദർ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എനിക്ക് കൃത്യമായിട്ട് ഇൻഫ്ലുവൻസർ എന്താന്നുള്ളത് എനിക്ക് നിങ്ങളത്ര തന്നെ എനിക്കറിവുണ്ട്. ഇൻഫ്ലുവൻസർ എന്താന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോ.
ഷുവർ.
ഓക്കെ, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അപ്പൊ എനിക്ക് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. ഞാനിവിടെ ഒരു ക്ലാസ്സിനോ സെഷനോ ഇരിക്കുകയല്ല. ഞാൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടിക്ക് നിങ്ങളിവിടെ ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് എന്താണ് പഠിപ്പിച്ചു പഠിപ്പിച്ചു തരേണ്ട യാതൊരു കാര്യം ഇവിടെ ഇല്ല.
അല്ല, അത് ഒരു മിനിറ്റ്,
എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ അജ്മലിനോട് ചോദിക്കും, അജ്മൽ എന്താണ് ഈ ഇൻഫ്ലുവൻസർ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അജ്മൽ പറഞ്ഞ എന്നാ പറഞ്ഞത്. കാരണം അതല്ല ഇൻഫ്ലുവൻസർ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം, ഈ നിങ്ങളൊരു പ്രൊഡക്റ്റോ സാധനമോ എൻഡോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ? അത് ഞാൻ അജ്മലിനോട് ചോദിച്ച ചോദ്യം.
യെസ്,
ഓക്കെ, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് നിങ്ങൾ നടത്താറുണ്ടോ? നിങ്ങൾ എനിക്കിപ്പോൾ പറഞ്ഞു തന്നത് എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത് എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ട് അറിയേണ്ട കാര്യമില്ല. എനിക്കത് അത്യാവശ്യം നന്നായിട്ട് അറിയാം. കഴിഞ്ഞു.
ഓക്കെ, താങ്കളുടെ കഴിഞ്ഞു. ഓക്കെ, അജ്മൽ പറഞ്ഞത്
ഇനി ഈ കാര്യത്തിന് എനിക്ക് മറുപടി ചെയ്യാൻ താല്പര്യമില്ല.
അല്ല, ഞങ്ങൾ താങ്കൾ ചോദ്യം എന്ന് പറയുന്നത് എന്താ?
കാരണം അതറിയാമോ, കാരണം നമ്മളെന്താണെന്നറിയാമോ, ഇതൊരു സംവാദമോ ഇതോ ഒന്നുമല്ല.
ഒരു മിനിറ്റ്.
അപ്പൊ ഭയങ്കര ഡിബേറ്റ് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല, ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ പറഞ്ഞ. അജ്മൽ പറഞ്ഞ കാര്യം തെറ്റാണ്.
കാരണം അത് നിങ്ങൾ പുറത്തു തമ്മിൽ തല്ലി തീർത്തോ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരുടെ കൺസെപ്റ്റ് അല്ല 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 അല്ല, അങ്ങനല്ല, എല്ലാ കൺസെപ്റ്റും അങ്ങനെയല്ല എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ മാധ്യമങ്ങൾ കാണുന്ന സാധനമാണ്.
തല്ലി തീർത്തോ, അവനെ തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല.
എല്ലാവരുടെ കൺസെപ്റ്റും അങ്ങനെയാണെന്നുള്ളതല്ല.
അതാ പറഞ്ഞ. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്, അയാളുടെ കൺസെപ്റ്റ് അതാണ്. നിങ്ങൾ പറഞ്ഞ എന്താ, UAE അത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഇൻഫ്ലുവൻസറാണ് അവൻ. ഇവിടെ നിങ്ങളെക്കാളും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ ആണെങ്കിൽ അവൻ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല, ഫോളോവേഴ്സിന്റെ എണ്ണത്തിലല്ല ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
പിന്നെ
അയാൾ ചെയ്യുന്ന വർക്കിൽ 100%, അതായത് കൊമേഴ്ഷ്യലായിട്ട് മാത്രം ഇൻഫ്ലുവൻസർ,
അജ്മലേ എവിടെ പോയോ?
അജ്മല് പോയത്, അജ്മല് മുങ്ങി.
ആ പോയാ.
കൊമേഴ്ഷ്യലായിട്ട് മാത്രം വൽക്കരിക്കരുത് എന്നാണ് ഇൻഫ്ലുവൻസർ.
അപ്പൊ അവൻ പോയി കഴിഞ്ഞു ഇവിടുന്ന്, ഇതും പറഞ്ഞ് പോയി.
ഓക്കെ,
അല്ല, തീർച്ചയായിട്ടും വേറെ ഒരു കാര്യം, അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പം എനിക്കറിയാവുന്ന അമ്മ ഇപ്പോൾ അവിടെ ഉള്ളവർക്ക് 5000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അത് കൂട്ടുകയാണ്. അപ്പം അമ്മ വീട് എന്ന് പറഞ്ഞൊരു വീട് സമ്പ്രദായം എന്നുവെച്ചാൽ ഇവർക്ക് ആരും കാണാനില്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി സ്ഥലം വരെ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരം അങ്ങനെ സംഭവങ്ങളെല്ലാം അമ്മ ചെയ്യുന്നുണ്ട്. മോളി ചേച്ചിയുടെ വാർത്ത ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ആ മോളി ചേച്ചി ആരും നോക്കാനില്ല എന്നൊരു വാർത്ത ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ മോളി ചേച്ചിക്ക് ചെയ്യാവുന്ന സഹായം അമ്മ ചെയ്തിട്ടുമുണ്ട്.
ഫിറോസ് കുന്നുംപറമ്പിൽ പറഞ്ഞിട്ട് അതിലേക്ക് പണം അയച്ചു കൊടുത്തവരാണ് ഞങ്ങൾ. അപ്പോൾ അതും കൂടെ പറയണം.
അല്ല, തീർച്ചയായും നിങ്ങൾ ചോദ്യത്തിന് നിങ്ങൾ നല്ല മനസ്സ്, നല്ല മനസ്സ്, ഒരിക്കലും നല്ല മനസ്സ് നിങ്ങൾ ചെയ്യണം അങ്ങനെ.
അല്ല, അത് നിങ്ങളുടെ നല്ല കാര്യമാണ്, അത് നല്ല മനസ്സ്. കാരണം വെച്ചാൽ അതൊരിക്കലും നമ്മൾ, കാരണം പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരാൾക്ക് മാത്രമല്ല, മനസ്സലിവുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. മനസ്സിലായില്ലേ? ഇത് അമ്മ മാത്രം. ഇപ്പം നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു, അത് വലിയ കാര്യമാണ്. പക്ഷേ ഇത് അമ്മയുടെ മാത്രമെന്നല്ല, എല്ലാം നമുക്കൊക്കെ ഇഷ്ടമാണ് അവരെ. ഇപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അവരിങ്ങനെ ഒരു ദുരവസ്ഥയില്ലാന്നുള്ള ഞാൻ ഈ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളൊക്കെ സഹായിക്കേണ്ടതാണ്. കാരണം നമുക്കവരെ സിനിമയിലൂടെയൊക്കെ ഒരുപാട് നമ്മുടെ ഇഷ്ടം നേടിയിട്ടുള്ള ഒരു സ്ത്രീ.
പറഞ്ഞാൽ ഇവിടെ ഒരു അവസാനത്തിലൊരു ഫൈറ്റ് നടക്കുന്ന പോലെ, പക്ഷെ എന്നാലും ഫൈറ്റ് അല്ലെങ്കിലും പരസ്പരം അത് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ധ്യാനാണെങ്കിൽ ധ്യാനിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും മുന്തിറാണെങ്കിൽ മുന്തിറിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ശരിക്കും പറയുകയാണെങ്കിൽ പല സംഘടനകളും പലതും ചെയ്യുന്നുണ്ട്, ചിലത് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഫിറോസ് കുന്നും പറഞ്ഞ പോലെ അതേപോലെ ഈ മുന്തിർ, ഇതേപോലെ പപ്പൻസ്, ഇങ്ങനെ ഒരുപാട് ഞാൻ പ്രത്യേക ആളെ എടുത്ത് പറയല്ല, എനിക്കറിയുന്ന ആളെ വെച്ച് പറയാണ്. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മളറിയാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമ്മയാണെങ്കിൽ അമ്മേൻ്റെ സൈഡിൽ നിന്ന് പല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പല സമയങ്ങളിൽ പല എത്തേണ്ടിടത്ത് പല ആളുകളെടുത്ത് ശരിക്കത് എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതിനെ പലപ്പോഴും ഒരു നന്മ ചെയ്താൽ അതിനെ നല്ല നിലയിൽ പറയുന്നവരും അതിനെ ചീത്ത നിലയിൽ പറയുന്നവരും ഇന്ന് സാധാരണയാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നും ഒരു വലിയ വിഷയമാക്കേണ്ട കാര്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഏതൊരു പരസ്പര ഈ ഒരു ചാരിറ്റി രംഗത്തൊക്കെ എപ്പോഴും ഒരു പരസ്പര സൗഹൃദ ബന്ധം ഉണ്ടാക്കുന്നത്, ഇപ്പം അമ്മ എന്ന് പറയുന്ന സംഘടന ഒരു സിനിമാ സംഘടനയാണെങ്കിലും അതേപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിനും ഇപ്പോൾ സംഘടനയൊക്കെ ഉണ്ട്, കിക്ക് പോലത്തെ സംഘടനകളുണ്ട്. എല്ലാവരും പരസ്പരം ഒരു ഐക്യത്തോടെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യും. ചിലപ്പോൾ ഒരു പക്ഷേ അമ്മ പോലത്തെ അല്ലെങ്കിൽ ഒരു സംഘടന കാണാത്ത കാര്യം മറ്റുള്ള സംഘടനകൾ കാണും. പക്ഷേ ഇതിലൊരു മത്സര സ്വഭാവമല്ലാതെ ആ ഒരു വ്യക്തിക്ക് അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ആനുകൂല്യം കിട്ടുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ബെറ്റർ. എന്നാൽ തന്നെ അതിൽ നമുക്ക് ഒരു വലിയ എന്താ പറയുക, ആളുകളിലേക്ക് അത് യഥാർത്ഥ റൈറ്റ് ആയിട്ടുള്ള ഓഡിയൻസിന് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും ഇത് പബ്ലിസിറ്റി ആക്കാൻ വേണ്ടി മാത്രമായിട്ട് മാറുന്ന ഒരു ചില വിഷയങ്ങൾ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ മാത്രം ഒതുങ്ങുന്ന കാര്യങ്ങളും ഇന്നത്തെ കാലത്തുണ്ട്. ഇപ്പം ചില ആളുകൾ ഈ ചാരിറ്റി രംഗത്താണെങ്കിലോ ഒരു പ്രത്യേകമായിട്ട് ഒരു ലെഗൻഡായിട്ടൊക്കെ പോകുന്നവർ വേറെയുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും ഏത് ലെഗൻഡായാലും ചില ആളുകൾ വെറും റീച്ചിൻ്റെ കാര്യത്തെക്കുറിച്ച് അവരെ വെച്ച് ചെയ്താൽ എനിക്ക് റീച്ച് ഉണ്ടാവില്ല, അവരെ വെച്ച് ചെയ്താൽ എനിക്ക് റീച്ച് ഉണ്ടാവില്ല, തമ്മിലുള്ള മത്സര സ്വഭാവമാണ്. ഇതൊക്കെ മാറ്റിയിട്ട് ഇതിനെ ഒരു പൊതു സ്വഭാവത്തിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും ആര് ചെയ്തു കഴിഞ്ഞാലും നന്മ ആ ഒരു വ്യക്തിക്ക് ആനുകൂല്യം കിട്ടണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്വാഭാവിക യാഥാർത്ഥ്യം.